ഇന്ന് സംസാരിക്കുന്നത് നാടോടി കലകളുടെ ദൃശ്യപ്പെരുമയെപ്പറ്റിയും അതിൻ്റെ അനുഷ്ഠാനപരതയെപ്പറ്റിയും നാടോടി ജീവിതവുമായുള്ള അതിൻ്റെ ബന്ധത്തിനെ പറ്റിയുമാണ്. അതായത് ഫോക്ലോറിനെ പറ്റി പൊതുവായി. ആദ്യം നാടോടി കലകളുടെ ദൃശ്യപ്പെരുമയെപ്പറ്റി. നമ്മുടെ സംസ്കാരത്തെ അധിനിവേശ സംസ്കാരം അകറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാടോടി വിജ്ഞാനീയത്തിനും നാടോടി കലകൾക്കും വലിയ പ്രാധാന്യമുണ്ട്. ഒരു ജനതയുടെ സംസ്കാരത്തിൻ്റെ തായ്വേരുകൾ കണ്ടെത്താൻ കഴിയുന്നത് അവിടുത്തെ നാടൻ കലകളിലാണ്. നാടോടി ജനതയെ സംബന്ധിച്ച് അവരുടെ ജീവിത അവബോധവും അനുഭവങ്ങളുമാണ് കല. എല്ലാ കലകളുടെയും ആത്മാവും അടിത്തറയും നാടൻ കലകളിലാണ് കുടികൊള്ളുന്നത്. കേരളത്തിന് അഭിമാനിക്കാവുന്ന കലാപാരമ്പര്യമാണുള്ളത്. ആരാധനയ്ക്കോ ബാധോച്ചാടനത്തിനോ അനുഷ്ഠാനത്തിനോ ആഘോഷത്തിനോ വിനോദത്തിനോ ആയി നാടോടി കലകൾ നിലകൊള്ളുന്നു. കാവുകളിലും സ്ഥാനങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലും വീടുകളിലും വയലുകളിലും അവതരിപ്പിച്ചു പോന്ന ഇത്തരം കലകൾ വിജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും ആധ്യാത്മികതയുടെയും മാനവചരിത്രത്തിൻ്റെയും മണ്ഡലത്തിൽ വെളിച്ചം പകരുന്നവയാണ്. അനുഷ്ഠാനപരവും കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട കലകളും ചിത്രശില്പകലയുമായി ചേർന്ന് നിൽക്കുന്ന കലകളുമൊക്കെ അവതരണത്തിലെ കലാമേന്മയും നാടകീയതയും കൊണ്ട് ഹൃദ്യമായി മാറാറുണ്ട്. നാടൻ കലകൾ ദൃശ്യ സമ്പുഷ്ടി നിറയ്ക്കുന്നത് അവയിലെ വർണ്ണ ശബളിമയാർന്ന വേഷപ്പകിട്ടുകളും നൃത്തത്തിൻ്റെയും വാദ്യമേളങ്ങളുടെയും ഗാനമാധുരിയുടെയും സംയോജനവും നിറച്ചാർത്തുമൊക്കെയാണ്. ഗാനത്തിൽ വികാരത്തെ വെളിവാക്കാൻ ഉതകുന്ന താളബോധം തുടിച്ചു നിൽക്കും. ദൃശ്യകലകൾ രംഗത്താവിഷ്കരിക്കപ്പെടുമ്പോൾ പ്രേക്ഷകനും രംഗത്താവിഷ്കരിക്കുന്നവരും തമ്മിൽ കലയിലൂടെ സുഗമമായ ആശയ സംവേദനമാണ് നടക്കുന്നത്. പ്രേക്ഷകർ കലാവതരണത്തിൻ്റെ ഭാഗഭാക്ക് തന്നെയാണ്. ഇത്തരം നാടൻ ദൃശ്യകലകൾക്ക് പിന്നിൽ വർഗ സ്വഭാവം പ്രകടമാണ്. കുറത്തിയാട്ടം, കാക്കാരിശ്ശി, ചിമ്മാനംകളി, പാവക്കഥകളി, തോൽപ്പാവക്കൂത്ത് തുടങ്ങിയ നാടോടി നാടകങ്ങളുടെയൊക്കെ ശൈലീകൃതമായ ആഹാര്യമാണ് ശ്രദ്ധേയം. ചമയ വൈവിധ്യവും ധ്വന്യാത്മകതയും നാടോടി നാടകങ്ങളുടെ പൊയ്മുഖം വയ്പുമൊക്കെ ഇത്തരം കലകളോട് ദ്രുതഗതിയിൽ പ്രേക്ഷകരെ ഇഴുകിച്ചേർക്കുന്നു. നാടോടി നാടക സ്വാധീനം പല പിൽക്കാല ദൃശ്യകലകളിലും ദൃശ്യമാണ്. കൃഷ്ണനാട്ടത്തിലും കഥകളി, അതിലെ തള്ള, അംഗദൻ, ഭീരു മുതലായവ കഥകളിയിലും വർണ്ണാഭയുള്ള പൊയ്മുഖങ്ങൾ ഇത്തരം സ്വാധീന ഫലമാണ്. ദേവത നടനായും കളം അരങ്ങായും ആരാധകർ പ്രേക്ഷകരുമായിട്ടുള്ളതാണ് നാടോടി കലയുടെ ആദിമരൂപം. തനി നാടോടിയായ നാടകത്തിലെ ദൃശ്യ സൗന്ദര്യം സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെട്ട് വളർന്നു വരുന്നതും അതിലെ ലാളിത്യവും ലോകധർമ്മിയും അനുഷ്ഠാന നാടകങ്ങളിലെ നാട്യധർമ്മിയും ഉദാത്ത ഭാവവുമായി മാറുന്നു. നാടൻ ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും കാത്തുസൂക്ഷിപ്പുകാർ കാത്തുസൂക്ഷിപ്പുകൾ നാടൻ കലാരംഗമെന്ന കലവറയിലെ സൂക്ഷ്മ ദൃക്കുകൾ കാണാനാകും. വിവിധങ്ങളായ വർണ്ണധൂളികളാൽ നിർമ്മിതമായ ശബളിമയാർന്ന ചിത്രങ്ങളാൽ ആവാഹിക്കപ്പെട്ട കലാരൂപങ്ങൾ ആരാധിക്കപ്പെടുന്ന സംസ്കാരമാണ് നമുക്കുള്ളത്. ഇത്തരം വർണ്ണപ്പൊടികളിൽ ആലേഖനം ചെയ്യപ്പെട്ട ചിത്രങ്ങൾ പ്രാചീനമായ ചുവർ ചിത്രങ്ങളുടെ പൂർവ്വരൂപം നമുക്ക് കാണാനാകും. ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് ഇത്തരം ചിത്രങ്ങൾ ചായില്യം, മനയോല, അരിച്ചാന്ത്, കരി, മഞ്ഞൾ എന്നിവയാൽ ശരീരത്തിൽ ചുട്ടികുത്തുന്ന പലതരം കലാരൂപങ്ങളുണ്ട്. കുരുത്തോലയും പൂക്കളും ഉപയോഗിച്ചുകൊണ്ടുള്ള അലങ്കാരങ്ങളും മരം കൊണ്ടും കവുങ്ങിൻ പാള കൊണ്ടും ഉണ്ടാക്കുന്ന മുഖാവരണങ്ങളും പ്രാചീന ദൃശ്യകലാവിരുന്നിന് മിഴിവേകുന്നു. പാവകളിയിലെ കളിപ്പാവകളും തോൽപ്പാവകളുമെല്ലാം കിടയറ്റ കലാചാരുതയാണ് പ്രകടമാക്കുന്നത്. വിവിധ തരത്തിലുള്ള വേഷങ്ങൾ കെട്ടി അഭിനയിച്ചുകൊണ്ട് ജനങ്ങളിൽ ഹാസ്യരസം ഉണർത്തുന്ന പൊറോട്ട് എന്ന നാടോടി നാടക വകഭേദങ്ങളും ഉത്തര കേരളത്തിലെ പുള്ളുവന്മാർ കുട്ടികളെ ബാധിക്കുന്ന ഗ്രഹിണി രോഗത്തിൽ നിന്ന് സംരക്ഷിക്കാനും നടത്തുന്ന അനുഷ്ഠാനങ്ങൾ വർണ്ണധൂളി ഉപയോഗിച്ചുകൊണ്ടുള്ള പുള്ളുവ പക്ഷിയുടെ ചിത്രണവും ഗന്ധർവൻ തുള്ളൽ കണിയാന്മാർ വരയ്ക്കുന്ന ഗന്ധർവൻ്റെ വർണ്ണപ്പൊടിയിന്മേലുള്ള ആലേഖനവുമൊക്കെ നമ്മുടെ നാടോടി കലകളിൽ നിലകൊള്ളുന്ന ദൃശ്യ സാധ്യതയുടെ അനന്ത വിഹായസാണ് തുറന്നു കാട്ടുന്നത്. പ്രകൃതിജന്യ വസ്തുക്കളാൽ ലഭ്യമാകുന്ന ഭാവനാചാതുര്യവും പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന പശ്ചാത്തലവും ഒരുക്കുന്ന ദൃശ്യ ശ്രവ്യ അനുഭവങ്ങളും ദേവതകളെ പ്രത്യക്ഷത്തിൽ കാണുന്ന അവസ്ഥയാണ് ഉളവാക്കുന്നത്. അനുഷ്ഠാനപരത. വിശ്വാസ പ്രമാണങ്ങളെ അധികരിച്ചോ നിയതമായ ശാസ്ത്രവിധി പ്രകാരമോ ചെയ്തു പോരുന്ന കർമ്മങ്ങളാണ് അനുഷ്ഠാനങ്ങൾ. സാമൂഹ്യ ജീവിതത്തിൻ്റെ കെട്ടുറപ്പിനും വ്യക്തികളെ കേന്ദ്രീകരിച്ച് സമൂഹമെന്ന വ്യൂഹത്തിൻ്റെ ഭാഗമാക്കാനും ഇത് പ്രമുഖമായ പങ്കാണ് വഹിക്കുന്നത്. ഒരു പ്രവൃത്തിയിലൂടെ ലക്ഷ്യപ്രാപ്തി വരിക്കാനായാൽ അത് നിരന്തരം തുടരുകയും അത്തരം പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായി അനുഷ്ഠാന രൂപങ്ങൾ രൂപം കൊള്ളുകയും ചെയ്യും. ഏതെങ്കിലും പ്രകാരത്തിലുള്ള മതപരമായോ സാമൂഹ്യപരമായോ വിശ്വാസവും സങ്കല്പവുമാണ് അനുഷ്ഠാനത്തിന് ആധാരം. ഓരോ സമുദായത്തിൻ്റെയും അനുഷ്ഠാനങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ജീവിതത്തിൻ്റെ സമഗ്ര തലത്തിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അനുഷ്ഠാനം വ്യാപിച്ചിട്ടുണ്ട്. കലകളുമായി അനുഷ്ഠാനത്തിന് ഇടപിരിയാത്ത ബന്ധമാണുള്ളത്. കലകളിലെല്ലാം ഒരേ തരത്തിൽ അനുഷ്ഠാന പ്രധാനമല്ല. കലകളെല്ലാം ഒരേ തരത്തിൽ അനുഷ്ഠാന പ്രധാനമല്ല. അനുഷ്ഠാനാംശം ഏറിയോ കുറഞ്ഞോ കലകൾ കാണാനാകുന്നു. അനുഷ്ഠാനപരമായ ക്രിയാംശം ഏറി നിൽക്കുന്ന കലാപ്രകടനങ്ങളാണ് അനുഷ്ഠാന കലകൾക്കുള്ളത്. അത് നഷ്ടമായാൽ അനുഷ്ഠാനത്തിന് അവിടെ സ്ഥാനമില്ലാതാകും. ആരാധനയുമായി ബന്ധപ്പെട്ട് വിധിപ്രകാരം ചെയ്യുന്ന ചടങ്ങുകളുടെ ഭാഗമായിട്ടാണ് അനുഷ്ഠാന കലകൾ രൂപം കൊണ്ടത്. ആരാധ്യ ദേവതകളെ പ്രീണിപ്പിക്കാനും രോഗശാന്തിക്കും ബാധോപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നേടാനും സന്താന ലാഭത്തിനും സമ്പൽ സമൃദ്ധിക്കുമൊക്കെ അവതരിപ്പിച്ചു പോരുന്ന വിശേഷ കലാസപര്യയാണ് അനുഷ്ഠാന കലകൾ. ഇതിൽ നൃത്തം, സംഗീതം, താളം, ചിത്രകല തുടങ്ങിയ ദൃശ്യ ശ്രവ്യ രൂപങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്നു. അനുഷ്ഠാനത്തെ ധർമ്മമായും ആചാരത്തെയും അനുഷ്ഠാനത്തെ ധർമ്മത്തെയും ആചാരത്തെയും ആസ്പദമാക്കി മന്ത്രാനുഷ്ഠാനം, തന്ത്രാനുഷ്ഠാനം, വ്രതാനുഷ്ഠാനം, കർമാനുഷ്ഠാനം എന്നിങ്ങനെ പല പല പ്രകാരത്തിൽ തിരിക്കാവുന്നതാണ്. പ്രാർത്ഥനയും നാമസങ്കീർത്തനവും മന്ത്രോച്ചാരണവുമൊക്കെ മന്ത്രാനുഷ്ഠാനമാണ്. മുദ്രകൾക്കും മറ്റും പ്രാധാന്യമുള്ളതാണ് തന്ത്രാനുഷ്ഠാനം. മനസ്സും വാക്കും പ്രവൃത്തിയുമൊക്കെ നിയന്ത്രിക്കുന്നതാണ് വ്രതാനുഷ്ഠാനം. മന്ത്രതന്ത്രാദികളുമായി ബന്ധപ്പെട്ടതാണ് കർമാനുഷ്ഠാനം. ഉദാഹരണമായി തെയ്യം പൂർണ്ണമായ അനുഷ്ഠാന കലാനിർവഹണമാണ്. വ്രതാനുഷ്ഠാനം, കർമാനുഷ്ഠാനം, മന്ത്രാനുഷ്ഠാനം തുടങ്ങിയ അനുഷ്ഠാന ഭേദങ്ങളെല്ലാം ഈ കലയുമായി ബന്ധപ്പെടുന്നുണ്ട്. തിറ, പൂരക്കളി, മുടിയേറ്റ്, പടയണി, കാളിയൂട്ട് തുടങ്ങിയവയൊക്കെ അനുഷ്ഠാന കലകളാണ്.
ഇനി നാടോടി ജീവിതവുമായുള്ള ബന്ധത്തെ പറ്റിയാണ്. ഒരു ദേശത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ അവിടുത്തെ ആദിമ കലാവിശേഷങ്ങൾക്ക് സുപ്രധാനമായ പങ്കാണുള്ളത്. ജനസാമാന്യത്തിൻ്റെ ജീവിത പ്രതിഫലനമായി അതാതിടത്തെ കഥകൾ സ്ഫുരിക്കുന്നത്. നാടോടി കലകൾ ജീവിതവും കലയും ഒന്നാണ്. നമ്മുടെ പ്രാക്തനമായ ആരാധനാക്രമങ്ങളെയും ആചാരരീതികളുടെയും പ്രതിഫലനമായിരുന്നു അത്തരം കലകൾ. ആ കലകൾ വളർന്നതാകട്ടെ ഗ്രാമീണ ജനതയുടെ ജീവിത പശ്ചാത്തലത്തിലും ജീവിതാനുഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ജനസാമാന്യം തങ്ങളുടെ സുഖദുഃഖങ്ങൾക്ക് കാരണീഭൂതയായ നിഗ്രഹാനുഗ്രഹ ശേഷിയുള്ള ഈ അമ്മ ദൈവങ്ങളെ പരിസ്ഥിതിക്ക് കാവലായി നിലകൊള്ളുന്ന കാവുകളിൽ ആരാധിച്ചു പോരുകയും പലവിധത്തിലുള്ള ജനസമൂഹങ്ങൾ അതിലൂടെ ഒന്നിക്കുകയും ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കാളികളാകുകയും ചെയ്യുന്നു. പൊതുവിൽ ഇത്തരം ആരാധനകളും അനുഷ്ഠാനങ്ങളും കലയെന്ന മാധ്യമത്തിലൂടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി സാമുദായിക മൈത്രി നിലനിർത്തി പോരുകയാണ് ഉണ്ടായത്. ഉദാഹരണത്തിന് സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള മലയൻ, വണ്ണാൻ, വേലൻ, മാവിലൻ, കൊപ്പാളൻ തുടങ്ങിയവർ തെയ്യവും തിറയും കെട്ടിയാടുമ്പോൾ അയിത്താചാരത്തിൽ ദൂരെ മാറ്റി നിർത്തപ്പെട്ട ഇവരെ ഭക്തിപൂർവ്വം ഉന്നത കുലജാതർ വണങ്ങി നിൽക്കുന്നത് കാണാനാകും. ദൈവം തന്നെയാണ് കോലക്കാരൻ എന്ന വിശ്വാസമാണ് ഈ വേളയിൽ അവരെ ഭരിക്കുന്നത്. ഇത്തരത്തിൽ ദേവതാ ചൈതന്യമുണ്ടെന്ന വിശ്വാസത്താൽ കോലം കെട്ടിയാടുന്നവരുടെ മുന്നിൽ തങ്ങളുടെ പരാധീനതകളും സങ്കടങ്ങളും ഇറക്കി വയ്ക്കുമ്പോൾ ഒരുതരം വികാര വിരേചനമാണ് അവിടെ സംഭവിക്കുന്നത്. മാത്രവുമല്ല, വ്യക്തികളോ കുടുംബങ്ങളോ തമ്മിലുള്ള തർക്കങ്ങളും വഴക്കുകളുമൊക്കെ പറഞ്ഞു തീർക്കാനും പരിഹാരമാർഗം നിർദ്ദേശിക്കുവാനും ഈ സന്ദർഭം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. കാർഷിക അഭിവൃദ്ധിയാണ് പ്രാചീന കാലത്തെ ജീവിത സമ്പന്നതയെ നിശ്ചയിച്ചിരുന്നത്. ഗോസമൃദ്ധിക്കും കാർഷിക അഭിവൃദ്ധിക്കുമായി ഉർവര ദേവതകളെ കെട്ടിയാടുമ്പോൾ ആ ദേശത്തിന്റെ പൊതുവായ നന്മയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ദേവതകളുടെ സാന്നിധ്യ സങ്കേതമെന്ന് കരുതപ്പെടുന്ന വൃക്ഷങ്ങളെ ആരാധിക്കുന്നതിലൂടെ കാവുകളുടെ ഉത്സവത്തിന് കളമൊരുങ്ങി. അവബോധപരമായ പ്രകൃതി ജീവജാല സംരക്ഷണമാണ് ഇതിലൂടെ സംജാതമാകുന്നത്. ചില ഘട്ടങ്ങളിൽ ഇത്തരം ആരാധനയിലും അനുഷ്ഠാനത്തിലും സ്വീകരിക്കപ്പെടുന്ന വ്രതശുദ്ധി മനസ്സിനെയും ശരീരത്തിനെയും പാകപ്പെടുത്തി ശുദ്ധീകരിക്കാൻ ഇട നൽകുകയും ചെയ്യുന്നു. കലാപ്രകടനങ്ങളും വിനോദങ്ങളും ഒരു കാലത്ത് പ്രകൃതിക്കും പരിസരത്തിനും കാലാവസ്ഥയ്ക്കും ഇണങ്ങുന്ന വിധമായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. വാദ്യോപകരണങ്ങൾ നാടൻ കലാപ്രകടനങ്ങൾക്ക് അകമ്പടി സേവിക്കുന്നതിൽ നാടൻ ചർമ്മവാദ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് വിവിധയിനം ചെണ്ടകൾ, ഉടുക്ക്, തപ്പ്, തുടി, പറ, തകിൽ തുടങ്ങിയവ. മുളന്തണ്ട് കൊണ്ടുള്ള പലതരം കുഴലുകൾ, മൺകുടം, ഓട്ടുകിണ്ണം തുടങ്ങിയവയും ഇത്തരത്തിൽ പ്രകൃതിയോടിണങ്ങിയ വാദ്യങ്ങൾ തന്നെ. മലയരുടെയും പുള്ളുവരുടെയും താളവാദ്യമാണ് കഞ്ഞി കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഓട്ടുകിണ്ണങ്ങൾ. തോലുകെട്ടിയ മൺകുടം പുള്ളുവർ വാദ്യത്തിന് ഉപയോഗിക്കുന്നു. യാത്രകളിൽ കമഴ്ത്തി വെച്ച ചെമ്പ് പാത്രത്തിന് മേൽ ചട്ടുകവും മര കയ്യിലും കൊണ്ടാണ് യാത്രാകളിയിൽ കമഴ്ത്തി വെച്ച ചെമ്പ് പാത്രത്തിന് മേൽ ചട്ടുകവും മരക്കൈയിലും കൊണ്ടാണ് താളം കൊട്ടുന്നത്. ഒരു കാലഘട്ടത്തിലെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിൻ്റെയും കാഴ്ചപ്പാടുകളുടെ പ്രതിഫലനമാണ് നാടോടി കലാരൂപങ്ങൾ എന്നുള്ളത് ഇപ്രകാരം ഓരോ ഘടകങ്ങൾ തെളിഞ്ഞു കാണുന്നുണ്ട്. കളരികൾക്ക് ആയോധന വിദ്യയുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള ഒരു കാലത്ത് അവരുടെ കലയിലും അത് പ്രകടമായിരുന്നു. തെയ്യത്തിലും തിറയാട്ടത്തിലും ഖഡ്ഗനൃത്തങ്ങളുണ്ട്. കൂടാതെ സംഘക്കളി, കോൽക്കളി, പൂരക്കളി, ഐവർകളി മുതലായവ പ്രാചീന ആയോധന വിദ്യയിൽ നിന്നും മെയ് വഴക്ക രീതിയിൽ കടം കൊണ്ടവയാണെന്ന് മനസ്സിലാക്കാനാകും. പ്രാക്തന മനുഷ്യന്റെ പക്ഷിമൃഗാദിയോടുള്ള താൽപരത അവരുടെ കലാരൂപങ്ങളിൽ പ്രതിഫലിച്ചിരുന്നു. ഐവർ തെയ്യങ്ങളിലെ പുലികളെ ശിവാംശമായി കണ്ട് ആരാധിക്കുന്നുണ്ട്. നാഗരൂപങ്ങൾ നാഗപ്പാട്ടിലുമുണ്ട്. കാലിച്ചാൻ തെയ്യം, കോതാമൂരി, പടയണിയിലെ കുതിരക്കോലം എന്നിവ എല്ലാം മൃഗരൂപങ്ങളാണ്. ഇത്തരത്തിൽ പ്രാക്തനകാലത്തെ വിവിധ സമുദായക്കാരുടെ കുലത്തൊഴിലാണ് കലാപ്രകടനമായി പരിവർത്തനം ചെയ്യപ്പെട്ടത്. സർപ്പാരാധനയും അമ്മദൈവാരാധനയും അനുഷ്ഠിക്കുന്നതിനായി കാവുകളോടനുബന്ധിച്ച് പലതരം ചടങ്ങുകളാണ് പ്രാചീനമായ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. കാർഷിക വൃത്തിയിലേർപ്പെട്ട ജനതയ്ക്ക് വിളവെടുപ്പുമായും അതിനോട് ബന്ധപ്പെട്ട പ്രവൃത്തികളുമായി ചില ആചാരാനുഷ്ഠാനങ്ങൾ ഉളവായി. ഇത്തരത്തിൽ ഗ്രാമീണ ജനതയുടെ ജീവിതാനുഭവങ്ങളോട് ബന്ധപ്പെട്ടതാണ് നാടോടി കലകൾ പിറവിയെടുത്തതും വളർച്ച നേടിയതും.